Hello friends, welcome back to my YouTube channel Prajee's vlogge. ഈ ഇമേജിൽ കാണുന്ന സാധനം എന്താണെന്ന് അറിയാലോ അല്ലേ? തഴപ്പായയാണ്. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോണത് കേട്ടോ. നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ദേ ഈ തഴപ്പായ ഉണ്ടാക്കിയെടുക്കുന്നത് ഈ ഒരു സംഭവം കൊണ്ടാണ് കേട്ടോ. നമ്മുടെ തോടിൻ്റെ അരികത്തൊക്കെ നിൽക്കുന്ന ഈ കൈത എന്ന് പറയുന്ന ആ ഒരു സാധനം കൊണ്ടാണ് പായ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം ഞങ്ങളുടെ അമ്മ ഇവിടെ വീട്ടിലുണ്ടാക്കി കണ്ടതുകൊണ്ടാട്ടോ ഞാനിത് വീഡിയോ ആയിട്ട് എടുത്തത്. അപ്പോൾ ദേ ഇത്രയും കൈത അമ്മ ഇവിടെ വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ അതിൻ്റെ സൈഡിലുള്ള മുള്ളൊക്കെ വെട്ടിക്കളയും കേട്ടോ. അതിങ്ങനെ എന്താ പറയുക, ചീന്തി ചീന്തി അതിൻ്റെ മുള്ളൊക്കെ കളയും. അങ്ങനെ ചീന്തി ചീന്തി മുള്ളൊക്കെ കളഞ്ഞിട്ട് അതിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് രണ്ടായിട്ടിങ്ങനെ കീറിയെടുക്കും. ഇവിടെ അമ്മ ദേ മുള്ളൊക്കെ കളഞ്ഞിട്ട് നല്ല ഭംഗിയിൽ അതിങ്ങനെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് എടുക്കുകയാണ് കേട്ടോ. കൈതയുടെ മുള്ളൊക്കെ കളഞ്ഞിട്ട് നമ്മളിങ്ങനെ റൗണ്ട് റൗണ്ടാക്കി എടുക്കും. ഇങ്ങനെ വണ്ടിയാക്കി വെക്കുക എന്നാണ് അതിന് പറയുക. എന്നിട്ട് ഇതുപോലെ ഇത് ഇങ്ങനെ എടുത്ത് വെക്കും. എന്നിട്ട് നല്ല വെയിലത്ത് കൊണ്ടുപോയി ഇത് വെക്കും. എന്നിട്ട് നന്നായിട്ട് ഇത് ഉണക്കിയെടുക്കണം. ഇതിപ്പോൾ പകുതിയേ ഉണങ്ങിയിട്ടുള്ളൂ കേട്ടോ. നല്ല വെയിലുണ്ടെങ്കിൽ ഒരു 4-5 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് ഉണങ്ങി കിട്ടും. കൈത ഇങ്ങനെ മുള്ളൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ ഉണക്കിയെടുക്കുന്നതിനാണ് തഴ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയണത്. എന്നിട്ട് ആ തഴ വെച്ചിട്ടാണ് പാ നെയ്യണത്. ഇത് നല്ലതുപോലെ ഉണങ്ങിയിട്ടുള്ള തഴയാണ് കേട്ടോ. പാ നെയ്യാൻ പാകത്തിനായിട്ടുള്ള തഴയാണ്. ഇവിടെ പാ നെയ്യാറില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ വീഡിയോ കൂടി എടുത്തിട്ടേനെ. ഇതിപ്പോൾ ഏട്ടൻ്റെ അമ്മ ഇങ്ങനെ ചെയ്യണ കണ്ടപ്പോഴത്തേക്കുമാണ് എനിക്ക് മനസ്സിലായത് ഇതുകൊണ്ടാണ് പായ ഉണ്ടാക്കാറുള്ളതെന്ന്. അപ്പോൾ എനിക്കതൊരു അത്ഭുതമായിരുന്നു, കാരണം ഇതുവരെ ഞാൻ ഇതൊന്നും കണ്ടിട്ടേ ഇല്ല. ഈ ഒരു കൈതയിൽ നിന്നാണ്, കൈതയുടെ ഈ സംഭവം വെച്ചിട്ടാണ് പായ ഉണ്ടാക്കണേന്നുള്ളൊരു കാര്യം എനിക്കൊരു പുതിയ അറിവായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ടിട്ട് നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ ഒരു റൗണ്ട് തഴയ്ക്ക്, റൗണ്ടെന്നല്ല, ഒരു വണ്ടി എന്നാണ് പറയുക, ഒരു വണ്ടി തഴയ്ക്ക് 50 രൂപയാണ് കേട്ടോ റേറ്റ്. ഈ പാ നെയ്യുന്ന ആൾക്കാർ വന്നിട്ട് തഴ വേണമെന്ന് പറയുമ്പം അമ്മ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പം ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറന്നുപോകല്ലേ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.